നമസ്കാരം. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം k surendran എന്ന ബി ജെ പിയുടെ മുൻ പ്രസിഡന്റ് വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുന്നത് ശ്രദ്ധേയമാണ്. അറിയപ്പെടുന്ന ബി ജെ പി വിരുദ്ധരായ, മോദി വിരുദ്ധരായ മീഡിയ വണ്ണിൻ്റെയും റിപ്പോർട്ടർ ചാനലിൻ്റെയും പി ആർ വർക്ക് കൊണ്ട് അഞ്ചു വർഷം പിടിച്ചു നിന്ന K Surendran Rajeev Chandrasekhar B J P president ആയതിനു ശേഷം പതിയെ തിരശ്ശീലയ്ക്ക് പിന്നിലേക്ക് മാറി നിൽക്കുകയായിരുന്നു, കാഴ്ച കണ്ടുകൊണ്ട്, കളി കണ്ടുകൊണ്ട്. കഴിഞ്ഞ ദിവസം B J P president Rajeev ചന്ദ്രശേഖരനെതിരെ കർണാടകയിൽ ചില ആരോപണങ്ങൾ ഉയർന്നു വന്ന അതേ ദിവസം തന്നെ മാധ്യമ ശ്രദ്ധ കൈപ്പറ്റുന്നതിന് വേണ്ടി ഒരു പ്രത്യേകതരം ആക്ഷനുമായി സുരേന്ദ്രൻ രംഗത്ത് വന്നിട്ടുണ്ട്. എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാൻ പറയുന്ന കാരണങ്ങൾ എന്താണോ ആ കാരണങ്ങളൊക്കെ സ്ഥിരീകരിച്ചുകൊണ്ടാണ് സുരേന്ദ്രന്റെ രംഗപ്രവേശനം. വാസ്തവത്തിൽ എൽ ഡി എഫും യു ഡി എഫും പറയുന്നത് പോലെ ഭയപ്പെടേണ്ട ഒന്നല്ല ദേശീയ വിദ്യാഭ്യാസ നയമെന്നും അടിസ്ഥാനപരമായി രാജ്യത്തെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്താനുള്ള പദ്ധതിയാണ് എന്നും വിശദീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെയല്ല, എൽ ഡി എഫും യു ഡി എഫും പറയുന്നത് പോലെ ഞങ്ങൾ സംഘി സാഹിത്യം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നത് എന്ന് പ്രഖ്യാപിക്കുകയാണ് സുരേന്ദ്രൻ.
ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. നിങ്ങൾ വി ഡി സാവർക്കർ രാജ്യദ്രോഹി എന്ന് പറയുന്നു, ശരിയല്ല. എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ വി ഡി സാവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീനദയാൽ ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു. കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളെന്താ വിചാരിച്ച് ഈ നെഹ്റുവിൻ്റെയും ഈ പിന്നെ ഇന്ദിരാഗാന്ധിയുടെയും മാത്രം ചരിത്രം പഠിച്ചാൽ മതി എന്നാണോ? കാര്യങ്ങളെല്ലാം ശരിയായ നിലയിൽ പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഇഷ്ടമില്ലാത്തതിൽ പഠിക്കണ്ട, വളച്ചൊടിക്കില്ല. ശരിയായ ചരിത്രം കുട്ടികളെ പഠിപ്പിക്കണം. അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അതിനല്ലേ ഞങ്ങൾക്ക് ഇത്രയും മാൻഡേറ്റ് തന്നിരിക്കുന്നത്. ഞങ്ങൾ താഴെ ഇറക്കിക്കോളൂ, ദേശീയ വിദ്യാഭ്യാസ നയം മാറ്റിക്കോളൂ.
സുരേന്ദ്രൻ പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യം മോദി പറയുന്നത് പോലെ, കേന്ദ്ര സർക്കാർ പറയുന്നത് പോലെ വിദ്യാഭ്യാസ പരിഷ്കരണമല്ല, നേരെ മറിച്ച് ആർ എസ് എസിന്റെ ചരിത്രം ജനങ്ങൾക്കിടയിൽ എത്തിക്കാനാണ്. ഞങ്ങളതിന് പിണറായിയെ കൂട്ടുപിടിച്ചിരിക്കുന്നു. പിണറായി ഇനി കേരളത്തിൽ ഹെഡ്ഗവറിൻ്റെയും സവർക്കറിൻ്റെയും ഒക്കെ ചരിത്രം പഠിപ്പിക്കും. ഇതുവരെ നിങ്ങൾ പഠിപ്പിച്ച ചരിത്രം ഞങ്ങൾ തിരുത്തി എഴുതും എന്ന് തീർത്തു പറയുന്നു. എന്താണ് സുരേന്ദ്രൻ ഈ പ്രസ്താവന വഴി ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്തായാലും സുരേന്ദ്രൻ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐക്കും കോൺഗ്രസിനും വളമിട്ട് കൊടുത്തിരിക്കുകയാണ്. അതേസമയം സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ഭിന്നത പി എം ശ്രീ പദ്ധതിയുടെ പേരിൽ രൂക്ഷമാവുകയാണ്. സി പി ഐ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പ്രഖ്യാപിച്ച രംഗത്തുണ്ട്. ഇന്ന് സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ചേരുന്നത് ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കാനാണ്. അതുകൊണ്ടാണ് ഇന്നലെ ധൃതി പിടിച്ച് ഗൾഫ് പര്യടനത്തിനിടയിൽ തിരുവനന്തപുരത്തെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റും ഇന്ന് വിളിച്ചു ചേർത്തത്. കഴിഞ്ഞ വർഷം തന്നെ സി പി എം വാക്കുകൊടുത്തിരുന്നു, നടപ്പിലാക്കിയിരുന്നു, സി പി ഐയോട് മറച്ചുവെച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഇത് പുത്തരിയൊന്നുമല്ല.
സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും സി പി ഐയോട് ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്. സി പി ഐയുടെ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം പോലും സി പി ഐ അറിയാറില്ല എന്നതാണ് സത്യം. എന്നാൽ ഇക്കുറി സി പി ഐ വിട്ടുവീഴ്ചയ്ക്ക് ഇല്ല എന്ന് ഉറപ്പിച്ചു നിൽക്കുമ്പോഴും സി പി എമ്മിനറിയാം അവരുടെ മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല, അല്പസ്വല്പം അനുനയനം മതിയെന്ന്. സ്പ്രിംഗ്ലർ വിഷയത്തിൽ ഇതേ സാഹചര്യമുണ്ടായപ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരനെയാണ് അന്ന് കാനൻ രാജേന്ദ്രനെ കാണാൻ എം എൻ ഭവനിലേക്ക് അയച്ചത്. ഇക്കുറി ബിനോയ് വിശ്വത്തെ കാണാൻ ശിവൻകുട്ടി പോയി എന്ന് മാറ്റം മാത്രം. എന്തൊക്കെയായാലും എൽ ഡി എഫിൽ വലിയ ഭിന്നതയ്ക്കും സി പി ഐയുടെ അതൃപ്തിക്കും ഇത് കാരണമായിട്ടുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ എനിക്കൊരു കുറിപ്പ് അയച്ചു തന്നത് ഈ കൂടെ വായിക്കാം. വലിയ നിയമരാഷ്ട്രീയ പ്രതിസന്ധിയാണ് മന്ത്രി ശിവൻകുട്ടി ഏകപക്ഷീയമായി പി എം ശ്രീ ധാരണാപത്രം കേന്ദ്ര മാനവശേഷി വകുപ്പുമായി ഒപ്പുവയ്ക്കാൻ എടുത്ത തീരുമാനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. കേവലം സി പി ഐയുടെ രാഷ്ട്രീയ പ്രതികരണം മാത്രമല്ല, നിയമപരമായി തീർത്തും അസാധുവായ ഒരു തീരുമാനമാണ് ക്യാബിനറ്റ് പരിധിയിൽ വന്നപ്പോൾ നിയമവും നിയമവകുപ്പും ധനവകുപ്പും വിയോജിച്ച പി എം ശ്രീയിൽ ഒക്ടോബർ പത്തിന് മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി മോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരെ ഡൽഹിയിൽ കണ്ടപാടെയാണ് ഒപ്പിടണം പദ്ധതി നടപ്പാക്കാനുമുള്ള സംസ്ഥാന തീരുമാനമുണ്ടായത്. കഴിഞ്ഞ ഡിസംബറിലും ഈ ഏപ്രിലും ക്യാബിനറ്റ് ചർച്ച ചെയ്ത് മാറ്റിവെച്ച അജണ്ട ഐറ്റം നിലവിലുള്ള കാര്യം മറച്ചുവെച്ച് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി വാസുകി പിറ്റേന്ന് തന്നെ പുതിയ ഫയൽ തയ്യാറാക്കി. ക്യാബിനറ്റിന്റെ അധ്യക്ഷനായ മുഖ്യമന്ത്രി കാണാതെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇത് പന്ത്രണ്ടിന് ഒപ്പിട്ടു. ഡൽഹിയിലുടൻ കുതിച്ചെത്തിയ സെക്രട്ടറി വാസുകി പത്രമാധ്യമങ്ങൾക്ക് വിവരം നൽകാതെയും പി ഐ ബി ഫോട്ടോ ഒഴിവാക്കിയും പി എം ശ്രീ ധാരണാപത്രം കേന്ദ്ര അഡീഷണൽ സെക്രട്ടറിയുമായി ഒപ്പുവെച്ചു. ധനവകുപ്പ് സംസ്ഥാന വിഹിതം നാൽപ്പത് ശതമാനം തടഞ്ഞ സാഹചര്യത്തിൽ ക്യാബിനറ്റിന് മാത്രമേ ധനവകുപ്പിനെ ബിസിനസ് റൂൾ പത്ത് പ്രകാരം മറികടക്കാനാകൂ. അത് നടക്കാനിരിക്കെ സമ്മർദ്ദം ചെലുത്തി വാസുകിയെ കൊണ്ട് ക്യാബിനറ്റ് തടഞ്ഞ കാര്യം മറച്ചുവെച്ച് പുതിയ പാർട്ട് ഫയൽ തയ്യാറാക്കുകയായിരുന്നു. ഭരണഘടനാ ചട്ടങ്ങൾ മറികടന്നാണ് സി പി ഐയെ ഇരുട്ടിൽ നിർത്തി മുഖ്യമന്ത്രിയുടെ വാക്കാലുള്ള നിർദ്ദേശപ്രകാരം ഇതെല്ലാം നടത്തിയത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പൂരം കലക്കി തൃശൂർ പിടിച്ചത് മുതൽ ചില I A S I P S ഉദ്യോഗസ്ഥർ തുടരുന്ന സംഘപരിവാർ സി പി എം ബന്ധം കാരണമാണ്. വിദ്യാഭ്യാസ സെക്രട്ടറി വാസുകി മുഖ്യമന്ത്രിയുടെ ഒ എസ് ഡി ഡോക്ടർ കാർത്തികേയന്റെ ഭാര്യയാണ്. പിണറായി വിജയൻ ത്രീ പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്ന ഉദ്യോഗസ്ഥ ടീമിന്റെ പ്രധാനിയാണ് കാർത്തികേയൻ. സി എം കോൾ സെന്ററും മറ്റ് ജനസമ്പർക്ക പരിപാടികളും കാർത്തികേയന്റെ ചുമതലയാണ്. ഇൻഫർമേഷൻ വകുപ്പ് സെക്രട്ടറി അധിക ചുമതലയുള്ള കാർത്തികേയന്റെ നേതൃത്വത്തിൽ ജനുവരിയിൽ ജനാഭിപ്രായ സർവേ എന്ന പേരിൽ ഇരുപത് കോടി ചെലവിട്ട് കൂടുതൽ ഡിവൈഎഫ്ഐക്കാരുള്ള സന്നദ്ധ സേനയെ കൊണ്ട് ജനസമ്പർക്ക പരിപാടി നടത്തുന്നതും മുഖ്യമന്ത്രിയോടൊപ്പം വിദേശത്ത് chief secretary Jayathilak, chief principal secretary K M Abraham എന്നിവർ പിണറായി മൂന്നിന് ചുക്കാൻ പിടിക്കുന്നു. ഈ കോക്കസാണത്രേ ക്യാബിനറ്റിനെ മറികടന്ന് ആർ എസ് എസിന് വേണ്ടി ധർമ്മേന്ദ്ര പ്രധാന നിർദ്ദേശപ്രകാരം മണിക്കൂറുകൾക്കുള്ളിൽ വാസകി മുഖേന പി എം ശ്രീ നടപ്പിലാക്കിയത്. ഇത് സെക്രട്ടേറിയറ്റിലെ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഇടത് കേന്ദ്രങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ പോക്കിൽ അതൃപ്തി ഉള്ളതുകൊണ്ട് ഒരു കുറിപ്പായി എനിക്ക് അയച്ചു തന്നതാണ്.
തീർത്തും നിയമവിരുദ്ധമായ ഇടപാടിലൂടെ സി പി ഐയെ ഇരട്ടിലാക്കി ബി ജെ പിയുമായി ചേർന്നുകൊണ്ട് പിണറായി മൂന്നാം ഭരണത്തിന് ചട്ടം കൂട്ടുകയാണ് എന്ന് വ്യക്തമാവുകയാണ് ഈ നീക്കങ്ങൾ.